ദേശീയ അധ്യാപക ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 5. ദേശീയ അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിൽ ഏത് വർഷം മുതലാണ് അധ്യാപക ദിനം ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1962 മുതൽ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഉപരാഷ്ട്രപതി ആയതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ഉത്തരം നവംബർ 11. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. പൊതിച്ചോറ് എന്ന തന്റെ കഥയിലൂടെ അധ്യാപക ജീവിതത്തിലെ ദുരിതങ്ങൾ വരച്ചുകാട്ടിയ എഴുത്തുകാരൻ? ഉത്തരം കാരൂർ നീലകണ്ഠൻ പിള്ള. ഗാന്ധിജിയെക്കുറിച്ച് തന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ചത് എന്നാണ്?
ഉത്തരം 1888 സെപ്റ്റംബർ 5. ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച വർഷം? ഉത്തരം 1986. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭേദഗതി നടന്ന വർഷം? ഉത്തരം 2002. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് നിയമം പാസാക്കിയ വർഷം? ഉത്തരം 2009. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം? ഉത്തരം 21A. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം നിലമ്പൂർ. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി? ഉത്തരം റാണി ഗൗരി പാർവതി ബായ്. ഉപരാഷ്ട്രപതി ആവാൻ ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ക്ഷണിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംഘടന ഏത്? ഉത്തരം യുനെസ്കോ. നടന്നുകൊണ്ട് മാത്രം പഠിപ്പിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ പ്രശസ്തനായ അധ്യാപകൻ ആര്? ഉത്തരം അരിസ്റ്റോട്ടിൽ.